നമ്മൾ പാചകത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഗ്യാസ് സിലിണ്ടറുകൾ വലിയ അപകടം വരുത്തി വെക്കാറുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ സിലിണ്ടറുകളുടെ കാലപ്പഴക്കമാണ്. എത്ര പേർക്കറിയാം ഈ സിലിണ്ടറുകൾക്ക് ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ട് എന്നുള്ളത്? ഗ്യാസ് സിലിണ്ടറിന്റെ എക്സ്പയറി ഡേറ്റ് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് എന്നതാണ് ഈ വീഡിയോയിൽ ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. സാധാരണയായി സിലിണ്ടറിന്റെ ഉള്ളിലായിട്ട് എ, ബി, സി, ഡി എന്ന ഏതെങ്കിലും ഒരു ആൽഫബറ്റിലും ഒരു നമ്പറിലുമായിരിക്കും എക്സ്പയറി ഡേറ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് സാധാരണപ്പെട്ട ഒരാൾ നോക്കിയാൽ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയില്ല. ഇത് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളതാണ് നമ്മൾ തുടർന്ന് നോക്കാൻ പോകുന്നത്. എ, ബി, സി, ഡി എന്നുള്ള ആൽഫബറ്റ് മാസത്തെയും തുടർന്ന് വരുന്ന അക്കം വർഷത്തെയുമാണ് സൂചിപ്പിക്കുന്നത്. ഈ എ, ബി, സി, ഡി എന്നുള്ളത് ആദ്യം നമുക്ക് നോക്കാം. എ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ക്വാർട്ടർ, അതായത് ജനുവരി മുതൽ മാർച്ച് വരെയുള്ളത്. ബി എന്നത് സെക്കൻഡ് ക്വാർട്ടർ, അതായത് ഏപ്രിൽ മുതൽ ജൂൺ വരെ. സി എന്നത് തേർഡ് ക്വാർട്ടർ, അതായത് ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ. ഡി എന്നത് ഫോർത്ത് ക്വാർട്ടർ, ഒക്ടോബർ മുതൽ ഡിസംബർ വരെ. ഇനി ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന നമ്പർ എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. ഈ നമ്പർ വർഷത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇരുപതെന്നോ ഇരുപത്തൊന്നെന്നോ ഇരുപത്തിരണ്ടെന്നോ ഒക്കെ എഴുതിയിരിക്കാം. ഇരുപത്തേഴ് എന്ന് എഴുതിയാൽ രണ്ടായിരത്തി ഇരുപത്തേഴ് എന്നാണ് അർത്ഥമാക്കുന്നത്. ഉദാഹരണത്തിന് ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ ബി ഇരുപത്തേഴ് എന്നാണെങ്കിൽ ബി എന്നത് സെക്കൻഡ് ക്വാർട്ടർ, അതായത് ഏപ്രിൽ മുതൽ ജൂൺ വരെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏപ്രിൽ മുതൽ ജൂൺ വരെയാണ് ഇതിന്റെ എക്സ്പയറി ഡേറ്റ്. ഇനി ഗ്യാസ് സിലിണ്ടറുകൾ വാങ്ങുമ്പോൾ ഈ എക്സ്പയറി ഡേറ്റ് ശ്രദ്ധിച്ച് വേണം നമ്മൾ ഗ്യാസ് സിലിണ്ടറുകൾ വാങ്ങുവാൻ. അതുകൂടാതെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഈ കുറ്റികളുടെ മുകളിൽ ഈ എക്സ്പയറി ഡേറ്റ് എഴുതിയിരിക്കുന്ന സ്ഥലത്ത് സാധാരണയായി പെയിന്റ് അടിക്കാറില്ല. ചില കുറ്റികളിലൊക്കെ കൃത്രിമമായിട്ട് ഈ എക്സ്പയറി ഡേറ്റ് തീർന്ന കുറ്റികളിൽ പെയിന്റ് അടിച്ച് അതിന്റെ പുറത്തായിട്ട് ഈ എക്സ്പയറി ഡേറ്റ് എഴുതിയിരിക്കുന്നതായിട്ട് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ നിങ്ങൾ ഏജൻസി അറിയിച്ചു കഴിഞ്ഞാൽ ഈ ഗ്യാസ് സിലിണ്ടർ മാറ്റിക്കിട്ടാനുള്ള സാഹചര്യം ഉണ്ടാവും.